ഭൂമുഖത്ത് എത്ര തരം ദിനോസറുകൾ ഉണ്ടായിരുന്നെന്ന് എത്ര പേർക്കറിയാം? 50 തരം ദിനോസറുകൾ ഉണ്ടായിരുന്നുവെന്നാണ് കൊല്ലം ബ്രൂക്ക് ഇന്റർനാഷണൽ സ്കൂളിലെ വിദ്യുത് വിഷ്ണുവിന്റെ കണ്ടുപിടുത്തം. വാർത്താ സമ്മേളനത്തിൽ വിഷ്ണു ഇക്കാര്യം വ്യക്തമാക്കി.
Velociraptor, Aetosaurus, Eoraptor, Ankylosaurus, Allosaurus, Corythosaurus, Dilophosaurus, Amargasaurus, Edmontosaurus, Tyrannosaurus, Ceratosaurus,
നമുക്കെല്ലാവർക്കും സംശയമുള്ള ഇക്കാര്യം തിരിച്ചറിഞ്ഞ് കാണിച്ചു തരും രണ്ടാം ക്ലാസ്സുകാരനായ 7 വയസ്സുള്ള വിദ്യുത് വിഷ്ണു. അതും 54 സെക്കൻഡും 49 മില്ലി സെക്കൻഡ് സമയം ഉപയോഗിച്ച്. ആ നേട്ടമാകട്ടെ ഗിന്നസ് വേൾഡ് റെക്കോർഡിലേക്ക് എത്തുകയാണ്. ഇതിനായി അവസാന റൗണ്ട് മത്സരത്തിന് കളമൊരുങ്ങിയത് കൊല്ലത്തും. കൊല്ലം ബ്രൂക്ക് ഇന്റർനാഷണൽ സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് വിദ്യുത് വിഷ്ണു. വിഷ്ണുവിന്റെ ലോകോത്തര നേട്ടത്തിന്റെ പ്രകടനം കൊല്ലം പ്രസ് ക്ലബ്ബിലാണ് നടന്നത്.
Yangchuanosaurus, Baryonyx, Brachiosaurus, Spinosaurus, Apatosaurus, Archaeopteryx, Albertosaurus, Ceratosaurus, Compsognathus, Deinonychus, Kentrosaurus, Utahraptor, Therizinosaurus, Pachycephalosaurus.
നേരത്തെ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ് നേടിയിട്ടുള്ളയാളാണ് വിദ്യുത് വിഷ്ണു എന്ന ഈ അത്ഭുത ബാലൻ. വിദ്യുത് വിഷ്ണുവിനെയും മാതാപിതാക്കളെയും കൂടാതെ ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആർട്ട് കുറേറ്ററും 4 ഗിന്നസ് റെക്കോർഡുടമയുമായ കാർട്ടൂണിസ്റ്റ് എം ദിലീപ്, കൾട്ടിവേഴ്സിറ്റി ചെയർമാൻ ഡോക്ടർ നൌഷാദ് തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
രണ്ടാം ക്ലാസ്സുകാരനാണ്. കൊല്ലത്തെ ബ്രൂക്ക് ഇന്റർനാഷണൽ സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത, അദ്ദേഹം വന്യജീവികളെ പ്രണയിക്കുന്നു. അതിൽ പ്രത്യേകിച്ച് ദിനോസോറുകൾ. ലോകത്തുള്ള മുഴുവൻ ദിനോസോറുകളുടെ സ്പീഷീസിന്റെ പേര് ഒരു മിനിറ്റിൽ പറഞ്ഞ് ഗിന്നസ് വേൾഡ് റെക്കോർഡിലേക്ക് നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്, കടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് കൊല്ലത്തിനും പ്രത്യേകിച്ച് സാംസ്കാരിക കേരളത്തിനും വലിയ ഒരു മുതൽക്കൂട്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു മിനിറ്റിൽ ഇപ്പോഴുള്ള റെക്കോർഡ് 41 മിനിറ്റ്, ഒരു മിനിറ്റിൽ 41 ദിനോസോറുകളുടെ സ്പീഷീസ് പറഞ്ഞിട്ടാണ് നിലവിലെ റെക്കോർഡ്. അതിൽ വിഷ്ണു 65 എണ്ണം പറഞ്ഞ് റെക്കോർഡ് തീർക്കുകയാണ്.
2 വയസ്സുള്ളപ്പോൾ തൊട്ടേ എല്ലാ ആനിമൽസോടും ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അത് ഡൈനോസേഴ്സ് എന്നല്ല, എല്ലാ അക്വാട്ടിക് ആനിമൽസ് പോലും, പ്രീ ഹിസ്റ്റോറിക്കൽ ആനിമൽസ്, അതിന്റെ എല്ലാ സ്പീഷീസ് അവന് പറയാറുണ്ട്. അപ്പം ഈ പ്രീ ഹിസ്റ്റോറിക്കൽ ആനിമൽസിനുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം ഡൈനോസേഴ്സൊക്കെ അവർ താല്പര്യം തോന്നി തുടങ്ങിയത്. നമ്മളതിനെ എൻകറേജ് ചെയ്തു. എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് വേണം അവന്.
News bureau, Kollam.